അല്ല, ജാമ്യം കിട്ടിയതിനെ സംബന്ധിച്ച് ഞാൻ വ്യത്യസ്ത അഭിപ്രായമൊന്നുമില്ല. സ്വാഭാവികമായി എന്നും ജയിലിട്ടാക്കാൻ കഴിയില്ലല്ലോ. സ്വാഭാവികമായി ഒരു കുറ്റം ചെയ്തു, അത് കോടതി പരിശോധിച്ചിട്ട് ജാമ്യം കൊടുക്കാൻ കഴിയുന്നതാണ് എന്നുള്ളതുകൊണ്ടാണല്ലോ ജാമ്യം കൊടുത്തത്. അതിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്ത അഭിപ്രായമില്ല. തുടർന്നുള്ള നടപടിയെ സംബന്ധിച്ചാണ് നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ. ഈ കാര്യത്തെ സംബന്ധിച്ച് ഞാൻ മുമ്പ് പറഞ്ഞ അതേ വാക്കുകൾ തന്നെ ഇപ്പോൾ ഉപയോഗിക്കുകയാണ്. ഈ മരണവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ട് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാരാന്ന് കണ്ടുപിടിച്ച് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളത് കേരളത്തിലെ ഭരണകൂടത്തിന്റെ ചുമതലയാണ്, ഉത്തരവാദിത്തപ്പെട്ട ചുമതലയാണ്. അതിലേക്ക് പോകാൻ അവർ തയ്യാറാകണം എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള വിഷയം. അതിന് കാരണം പറഞ്ഞ രണ്ടു മൂന്ന് കാരണങ്ങളാണ്. ആദ്യം മുതൽ ഉള്ള സംഭവങ്ങൾ. ഒന്നാമത്തെ കാര്യം, കേരളത്തെ സംബന്ധിച്ചോളം ഈ സ്ത്രീ വിഷയം ചർച്ച വന്ന ആദ്യം മുതൽ ഞാൻ പറഞ്ഞൊരു വിഷയമുണ്ട്. അന്ന് വെള്ളിയാഴ്ച പോകാൻ വേണ്ടി തീരുമാനിച്ചിരുന്ന നവീൻ ബാബു അന്ന് വിട്ടില്ല. വിട്ടില്ലെന്ന് മാത്രമല്ല, പകരം ആ ചാർജുകാരൻ വരട്ടെന്ന് പറഞ്ഞ് കളക്ടർ മാറ്റിവെച്ചു. അതിനുശേഷം ഈ ഫംഗ്ഷൻ നടന്നു എന്ന് പറയുന്ന ദിവസം രാവിലെ നടക്കാനിരുന്ന ഫംഗ്ഷൻ മാറ്റിവെച്ചു, ഉച്ചയ്ക്ക് ശേഷമാക്കി. അങ്ങ് ഉച്ചയ്ക്ക് ശേഷമാക്കിയതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും കളക്ടർ ബോധപൂർവം ചെയ്തതാണ്. ആ കളക്ടർ ബോധപൂർവം ചെയ്തു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ആ ഫംഗ്ഷനിൽ ഇദ്ദേഹത്തെ മോശപ്പെടുന്ന തരത്തിൽ ദിവ്യയ്ക്ക് പറയാൻ അവസരം ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു ആ ഫംഗ്ഷൻ മാറ്റിവെച്ചത്. അതിനുശേഷം അത് വൈകിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇന്ന് നാട്ടിൽ പോകേണ്ടതാണ്, തന്റെ ഫംഗ്ഷൻ നീട്ടി വെച്ചാൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ കേട്ടില്ല.
ഈ ജാമ്യം കൊണ്ട് തീരുന്നില്ല, ഇനി ആ ഗൂഢാലോചനയടക്കം അന്വേഷിക്കണം അല്ലേ?
അന്വേഷിക്കണം. ജാമ്യം കൊണ്ട് എങ്ങനെ ജാമ്യം കൊണ്ട് എങ്ങനെ തീരുന്നേ?
അന്വേഷണം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
അതൊരു ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് സ്വാഭാവികമായി ഒരു ആത്മഹത്യ അല്ല പ്രവീണിന്റെ. അത് കാരണം ഞാനിത് പറഞ്ഞ രണ്ടു മൂന്ന് പേരിൽ ഒന്ന്, നിങ്ങൾ തന്നെ കണ്ടതാണ്, ഒരു ലെറ്റർ ഉണ്ടാക്കിയിരിക്കുന്നു. അയാൾ മരിച്ചതിന് ശേഷമാണ് ലെറ്റർ തയ്യാറാക്കിയത്. അതിനെ സംബന്ധിച്ച് അന്വേഷണം നടന്നു. ആ ലെറ്ററെ സംബന്ധിച്ച് പോട്ടെ, ഈ ലെറ്റർ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഓഫീസിൽ ലെറ്റർ കിട്ടിയോ?
ഒപ്പുകളും ഒപ്പുകളും വ്യത്യസ്തമായിരുന്നു അല്ലേ?
അതല്ലോ. പക്ഷെ ഇവിടെ കിട്ടിയ സാധനം എന്ന് വ്യക്തി ഇതുവരെ വ്യക്തത വരാത്ത ആ കത്തിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ഓഫീസിൽ കിട്ടിയ കിട്ടിയെന്ന് പറയണം.
അത് മുഖ്യമന്ത്രി വ്യക്തത വരുത്തണമെന്നാണോ?
ആ ഉത്തരവാദിത്തപ്പെട്ട പറയണ്ടേ, ഈ കത്ത് എന്റെ ഓഫീസിൽ കിട്ടുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെ കത്ത് കിട്ടിയിട്ടില്ല, ഈ കത്ത് വ്യാജമാണ് പറയാൻ ഉത്തരവാദിത്തോട് പറയട്ടെ.
ഈ പ്രശാന്തിലേക്ക് അന്വേഷണം പോകുന്നതേ ഇല്ല.
പ്രശാന്തിലേക്ക് അന്വേഷണം പോകുന്നില്ലെന്ന് മാത്രമല്ലോ, അന്വേഷണം അവിടെ എങ്ങും പോകുന്നില്ല. ഇതിനെല്ലാം സംശയകരമായി ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ എന്ന് പറഞ്ഞാൽ, സ്വാഭാവികമായും അദ്ദേഹം അവിടുന്ന് ഈ ഫംഗ്ഷൻ കഴിഞ്ഞ ശേഷം അദ്ദേഹം ചേംബറിൽ പോയി കണ്ടു എന്നാണ് പറയുന്നത്. എനിക്കറിയാം, കണ്ടെങ്കിൽ അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിലാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. മാരിയമ്മൻ ഗവൺമെന്റിൽ അവിടെ ചെന്ന് ഇറങ്ങി എന്നിട്ട് നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞു. എന്ന് സ്വാഭാവികം അദ്ദേഹം അവിടെ നിന്ന് ട്രാൻസ്ഫർ ആയി പോരുവാണെങ്കിൽ അദ്ദേഹത്തിന്റെ റൂം ഒഴിഞ്ഞ് താക്കോല് ഏൽപ്പിക്കണ്ടേ ഏൽപ്പിക്കണ്ടേ?
ഏൽപ്പിക്കണമല്ലോ. ഏൽപ്പിച്ചായിരുന്നോ? ഏൽപ്പിച്ചില്ലെന്ന് മാത്രമല്ല, താക്കോൽ പിന്നെ ഇദ്ദേഹം ഇവിടെ വന്നിട്ട് വീണ്ടും പോയെന്നാ പറഞ്ഞത്. എന്നിട്ട് അവിടെ തൂങ്ങിച്ചത്തു എന്നാ പറഞ്ഞത്. എന്തൊരു മര്യാദ!
ഈ പ്രത്യേക അന്വേഷണ സംഘം ഒരു കാര്യത്തിലും കടക്കുന്നില്ലല്ലേ? ഒന്നും അന്വേഷിക്കും.
അന്വേഷണ സംഘത്തിന്റെ ഇപ്പോഴത്തെ പ്രവൃത്തിയെ സംബന്ധിച്ചോളം വേണ്ടത്ര ജാഗ്രതയില്ല. ആളുകൾക്ക് അവിശ്വസിക്കാനേ കഴിയത്തുള്ളൂ. അത് മാറണം. കൃത്യമായി അന്വേഷിച്ചിട്ട് ആരാണോ കുറ്റക്കാര്, ആ ദിവ്യാന്നൊന്നും ഞാൻ പറയുന്നില്ല. ദിവ്യ സമ ദിവ്യ ഒരു പ്രസംഗിച്ചേ ഉള്ളൂ, അതിനെക്കാട്ടി അപ്പുറത്ത് ആരൊക്കെ ഉണ്ട്. ദിവ്യ പ്രസംഗിച്ചേ ഉള്ളൂ. ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞു, ഇതിന്റെ പിന്നിൽ ഏതെങ്കിലും ആളുകൾ ആരെങ്കിലും ഈ നവീന്റെ പേരിൽ വല്ലതും വാങ്ങിയിട്ടുണ്ടോ? അതുകൊണ്ട് അന്വേഷിക്കണ്ടേ?
ഈ പെട്രോൾ പമ്പ് നിസ്സാരമല്ല, അതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട്.
ആര് വമ്പന്മാരുണ്ട് അതിനകത്ത്. നവീൻ എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചു. നവീനെ സംബന്ധിച്ചോളം എനിക്കറിയാം, അദ്ദേഹം ഇന്നേ ഇവരെ ഒരു നയ പൈസ വാങ്ങിക്കത്തില്ലെന്ന് മാത്രമല്ല, വാങ്ങിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഇദ്ദേഹം ഒരു ആത്മഹത്യ ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോ
ഈ വമ്പന്മാരുള്ളതുകൊണ്ട് അന്വേഷണം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
അപ്പൊ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് തന്നെയാണ് അല്ലേ? ആ, വ്യാജമാണോ അല്ലേ പ്രശ്നം?
അല്ല, അങ്ങനെ കത്തുണ്ടോ ഇല്ലെന്നൊക്കെ ഉണ്ട് പറയുന്നത്. ദിവ്യ പറഞ്ഞല്ലോ കത്ത് കൊടുത്തിട്ടുള്ളത്, മുഖ്യമന്ത്രി ഓഫീസിൽ കത്ത് കിട്ടിയിട്ടുള്ളൂ. ഉണ്ടെങ്കിൽ അത് കാണുമല്ലോ.
അല്ല, ഈ വമ്പന്മാരുള്ളതുകൊണ്ട് ഈ അന്വേഷണം അങ്ങ് അങ്ങോട്ടൊക്കെ എത്തും തോന്നുന്നുണ്ടോ? കാരണം മുഖ്യമന്ത്രി ഓഫീസ് വരെയൊക്കെ അന്വേഷണം പോകുമോ?
അല്ല, അന്വേഷണം എത്തത്തക്ക തരത്തിലേക്ക് ഞങ്ങൾ പോകും, ഞങ്ങൾ പോകും,
ആ നമ്മുടെ ജില്ലയിലെ പാർട്ടി ആ രീതിയിൽ മുന്നോട്ട് പോകും.
കുടുംബം പോകും. പാർട്ടി എന്ന നിലപാട് സ്വീകരിക്കുന്നു പറയാൻ ഞാൻ ആളല്ലല്ലോ. അതൊക്കെ
എന്നാലും അങ്ങൊക്കെ പറഞ്ഞ തുടക്കത്തിൽ നിലപാടാണല്ലോ ഇതിനകത്തൊരു ഇതേ ഘട്ടത്തിൽ എത്തി നിൽക്കാൻ കാരണം.
പാർട്ടിയിൽ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ?
ആ നിലപാടിൽ ഇപ്പം നിൽക്കുന്നു, ഒരു വ്യത്യാസമില്ല. ഞാൻ പറഞ്ഞു, സ്വാഭാവികമായി സി പി എമ്മിൽ അഭിപ്രായം പറയേണ്ട ജില്ലാ സെക്രട്ടറി ഉദയഭാൻ സ്വഭാവമാണ് പറയട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞതല്ല, ആ കുടുംബത്തെ സംബന്ധിച്ചോളം ഞങ്ങൾ ഏതറ്റം വരെ പോകാമോ അതുവരെ പോകും നിയമപരമായി.
പാർട്ടിയിൽ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പാർട്ടി വിശ്വസിക്കാതിരിക്കാൻ കഴിയുന്നത്. കാരണം പാർട്ടി നടപടിയെടുത്തു. എന്റെ അവസാനം ഞാൻ ആദ്യം പറഞ്ഞ ഇപ്പൊ എടുത്തിരിക്കുന്നു, ഇപ്പം നടപടിയെടുത്തിരിക്കുന്നു.
പക്ഷെ അതിനെക്കുറിച്ച് ആരും തുറന്നു പറയുന്നില്ല, അതാണ് പ്രശ്നം.
ഈ വം- വം- ഈ വമ്പന്മാരെന്ന് പറയുമ്പോൾ പാർട്ടിയായിട്ട് ബന്ധമുള്ള ആളുകളായിരിക്കും.
അറിയില്ല, അതറിയില്ല.
ഇങ്ങോട്ട്.
ഈ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് പറയുമ്പോൾ ഈ അന്വേഷണത്തിൽ ഒരു കോടതിയുടെ നിരീക്ഷണം വേണം, അതാണ് ഉദ്ദേശിക്കുന്നത് ഇനിയിപ്പോ. കാരണം നമുക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞു.
കോടതി ഇത് ജാമ്യം കിട്ടി എന്നുള്ള പ്രശ്നം അവസാനിക്കുന്നില്ലല്ലോ. തന്നെയല്ലോ ഒരു ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിനകത്തുള്ള പ്രതി എന്നുള്ള രീതിയിലാണ് ജാമ്യം കിട്ടിയിട്ടുള്ളത്. ആ നിയമപരമായി ജാമ്യം കിട്ടാവുന്ന വകുപ്പേ ഉണ്ട് രാജ്യത്ത് നിയമപരമായി. ആ സമയം ആ വകുപ്പിനെ സംബന്ധിച്ചുള്ളത് നിയമപരമാണോ എന്ന് പരിശോധിക്കേണ്ട ഡീറ്റെയിൽസ് ആണ്. അപ്പൊ അവരൊരു സ്ത്രീ എന്നുള്ള രീതി അവരെ ജയിലിൽ എതിർക്കാൻ വിടാൻ നമുക്ക് പറയാൻ കഴിയുമോ? അത് കഴിയത്തില്ല.
വേറൊരു ഏജൻസി അന്വേഷിക്കണം എന്ന് ഒരു ആവശ്യം വരുന്നുണ്ട്.
ഈ അന്വേഷണം ഈ അന്വേഷണം തൃപ്തികരല്ലെങ്കിൽ ഏജൻസി വന്നല്ല പോവും.
മറ്റു പ്രസ്ഥാനങ്ങളൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സി ബി ഐ അന്വേഷണം വേണമെന്നൊക്കെ
സി ബി I അന്വേഷണം.
സി ബി I ജുഡീഷ്യൽ അന്വേഷണം വേണ്ടി വരും.
മറ്റു പാർട്ടികൾ ആവശ്യപ്പെട്ടു.
സി ബി ഐ അന്വേഷണം വലിയ വിശ്വാസമൊന്നുമില്ല. സി ബി ഐ എങ്ങനെ ആവുമെന്ന് പറയാൻ കഴിയും ഇപ്പോഴത്തെ സ്ഥിതിയിൽ. ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണ്ടി വരും. അതല്ലെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് വേണ്ടി കോടതി പോകും.
ഓക്കെ.